നമസ്കാരം. കേരളക്കര മുഴുവൻ ഉറ്റുനോക്കിയ ദിവസമായിരുന്നു ഇന്ന്. ലോകത്ത് തന്നെ ഞെട്ടിച്ച ഷാരോൺ വധക്കേസിലെ പ്രതി ഗ്രീഷ്മയ്ക്ക് കോടതി എന്ത് ശിക്ഷാവിധി നൽകുമെന്ന് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന നിമിഷങ്ങളായിരുന്നു. എന്നാൽ ആ കാത്തിരിപ്പിന് ഒരർത്ഥമുണ്ടായിരിക്കുകയാണിപ്പോൾ. പാറശാല ഷാരോൺ വധക്കേസിലെ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച് കോടതി. കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകി പാറശാലയിൽ ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയ കേസിൽ കാമുകിയായ ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും എന്നിവർ കുറ്റക്കാരാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. തുടർന്ന് ശിക്ഷാവിധി ഇന്നേക്ക് മാറ്റിവെക്കുകയായിരുന്നു. മൂന്നാം പ്രതിക്ക് 3 വർഷത്തെ ശിക്ഷയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്നത്. ഗ്രീഷ്മ സമർത്ഥമായ കൊലപാതകിയാണെന്നും പ്രതി ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയാണെന്നും കോടതി പറഞ്ഞു. യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് പ്രതി കൃത്യം നടത്തിയത്. കുറ്റകൃത്യം നടത്തിയിട്ടും അവസാന നിമിഷം വരെ പിടിച്ചു നിൽക്കാനാണ് ഗ്രീഷ്മ ശ്രമിച്ചത്. പ്രതിയുടെ പ്രായം മാത്രം നോക്കി ശിക്ഷാ ഇളവ് നൽകാനാകില്ല. ഘട്ടം ഘട്ടമായി കൊലപാതകം ചെയ്യുകയായിരുന്നു പ്രതി ഉദ്ദേശിച്ചത്. 45ഓളം തെളിവുകൾ ഗ്രീഷ്മയ്ക്ക് എതിരായുണ്ടെന്നും കോടതി വ്യക്തമാക്കി. ഷാരോൺ അനുഭവിച്ചത് കൊടിയ വേദനയാണ്. 11 ദിവസം ഒരു തുള്ളി വെള്ളം ഇറക്കാനാവാതെയാണ് ഷാരോൺ ആശുപത്രിയിൽ കഴിഞ്ഞത്. ഗ്രീഷ്മയെ ഷാരോൺ മർദ്ദിച്ചതിന് തെളിവില്ല. അതോടൊപ്പം തന്നെ പ്രതിഭാഗം ആരോപിക്കുന്നത് പോലെ ഗ്രീഷ്മയെ സ്വകാര്യ ചിത്രങ്ങൾ വെച്ച് ഏതെങ്കിലും തരത്തിൽ ഭീഷണിപ്പെടുത്തിയതായുള്ള ഒരു തെളിവും ലഭിച്ചിട്ടില്ല. മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും ഗ്രീഷ്മയെ ഷാരോൺ സ്നേഹിച്ചു. വാവയെന്നാണ് അദ്ദേഹം വിളിച്ചിരുന്നത്. ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടുന്നതാണ് ഷാരോൺ ആഗ്രഹിച്ചതെന്നും കോടതി അഭിപ്രായപ്പെട്ടു. വിധി പ്രസ്താവനത്തിന് മുന്നോടിയായി ഷാരോണിന്റെ കുടുംബാംഗങ്ങളെ ജഡ്ജി തന്റെ ചേംബറിലേക്ക് വിളിപ്പിച്ചു. മികച്ച രീതിയിൽ അന്വേഷണം നടത്തിയ അന്വേഷണ സംഘത്തെ കോടതി പ്രശംസിച്ചു. മാറിയ കാലത്ത് അനുസരിച്ചുള്ള അന്വേഷണമാണ് പോലീസ് നടത്തിയത്. പരമാവധി ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകളും കൂട്ടിയിണക്കിയുള്ള അന്വേഷണം അഭിനന്ദനാർഹമാണെന്നും കോടതി വ്യക്തമാക്കി. തട്ടിക്കൊണ്ടുപോകൽ, വിഷം നൽകൽ, കൊലപാതക ശ്രമം, കൊലപാതകം, അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഗ്രീഷ്മ ശിക്ഷിക്കപ്പെട്ടത്. തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നുവെന്ന കുറ്റമാണ് നിർമ്മല നായർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. രണ്ടാം പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മയെ കഴിഞ്ഞ ദിവസം കോടതി വെറുതെ വിട്ടിരുന്നു. ഒന്നാം പ്രതിക്ക് വധശിക്ഷ തന്നെ നൽകണമെന്ന് ഷാരോണിന്റെ കുടുംബവും പ്രോസിക്യൂഷനും വാദിച്ചപ്പോൾ പ്രായവും വിദ്യാഭ്യാസവും പരിഗണിച്ച് കുറഞ്ഞ ശിക്ഷ നൽകണമെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ ആവശ്യം. അതേസമയം വധശിക്ഷ ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ഗ്രീഷ്മ എന്നൊരു പ്രത്യേകത കൂടി ഈ കേസിനുണ്ട്. കൂടാതെ കോടതി ശിക്ഷാവിധി വായിക്കുന്ന നിമിഷങ്ങൾ തികച്ചും ആകാംക്ഷയേറുന്നതായിരുന്നു. കോടതിക്ക് പുറത്തു നിന്നിരുന്ന ഷാരോണിന്റെ മാതാപിതാക്കളെ കോടതിക്ക് അകത്തേക്ക് വിളിച്ചതിന് ശേഷമായിരുന്നു ഈ വിധി പറഞ്ഞത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.